നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിയുക. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിൽ നാട്ടിലെ ഒഴിവുകളാണോ കൂടുതലായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് കോഴിക്കോടാണ്. കോഴിക്കോട് രണ്ട് അംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാനും 7 വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെ നോക്കുന്നതിനും കുക്കിങ്ങും ക്ലീനിങ്ങും അറിയാവുന്ന 50-നും 55 വയസ്സിനും മുകളിൽ പ്രായമുള്ള ഒരു സ്ത്രീയെയാണ് ആവശ്യമായിട്ടുള്ളത്. ഭക്ഷണവും താമസ സൗകര്യവുമുണ്ട്. സാലറി വരുന്നത് 20,000 രൂപയാണ്. അപ്പോൾ ഉടൻ തന്നെ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9745231812. ഒരു നമ്പർ കൂടിയുണ്ട്, 7306555212. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ഫോൺ വിളിച്ചിട്ട് അവരെ എടുത്തിട്ടില്ല എങ്കിൽ തിരികെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അടുത്ത ഒഴിവ് ഇടുക്കി വാഗമണിനടുത്ത് വളകോട് പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറന്റിലേക്ക് പൊറോട്ട ദോശ മാസ്റ്ററെ ആവശ്യമായിട്ടുണ്ട്. സാലറി 33,000 രൂപ. താമസവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8006700698. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എയർ ഫ്രഷ്നർ നിർമ്മാണ കമ്പനിയിൽ നിരവധി ജോലി അവസരങ്ങളുണ്ട്. കമ്പനിയിലെ വിവിധ വിഭാഗങ്ങളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഒഴിവുകൾ പറയാം. Office staff, billing staff, supervisor, administration staff, management section, ഇത്രയും ഒഴിവുകളുണ്ട്. മുൻപരിചയം ഇല്ലാത്തവർക്കും ഇതിന് അപേക്ഷിക്കാം. ഭക്ഷണവും താമസ സൗകര്യവും സൗജന്യമാണ്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846516587. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം പാലാരിവട്ടത്ത് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് അവിടെ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നതിന് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ലേഡി കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി 18,000 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9847518808. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് യുവതി യുവാക്കൾക്ക് സ്ഥിര നിയമനം. 18 മുതൽ 35 വയസ്സ് വരെ പ്രായമുള്ള ഉദ്യോഗാർത്ഥികളെ ആയുർ ലൈഫ് കമ്പനിയുടെ യൂണിറ്റുകളിലേക്കാണ് ജോലിക്കായിട്ട് വിളിച്ചിരിക്കുന്നത്. ഒഴിവുകൾ: factory unit supervisor, delivery, distribution, production. അപ്പൊ ഇത്രയും തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ സാലറി വരുന്നത് 15,000 രൂപ മുതൽ 24,500 രൂപ വരെയാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8089339730. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 2026 ജനുവരിയിൽ ആരംഭിക്കുന്ന ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിലേക്ക് ITI, diploma, plus 2, degree, 10th യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് അവസരമുണ്ട്. ഇതിന്റെ ഏജ് വരുന്നത് 18 മുതൽ 30 വയസ്സ് വരെയാണ്. സാലറി 15,000 മുതൽ 30,000 രൂപ വരെ ലഭിക്കും. അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6282112234. അടുത്തത് വാട്സപ്പ് നമ്പറാണ്, 8921402830. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് 10-ാം ക്ലാസ് പൂർത്തിയാക്കിയവർക്ക് ഇടനിലക്കാരില്ലാതെ തന്നെ ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് നേരിട്ട് അപേക്ഷിച്ച് ജോലിയിൽ കയറാൻ കേരളത്തിലെ പ്രമുഖ കമ്പനിയിലേക്ക് അവസരമൊരുക്കുന്ന ഒഴിവുകളുള്ള ജോലികൾ. ഇത് ബോയ്സിനും ഗേൾസിനും അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുകൾ പറയാം. Company jobs, office staff, delivery staff, managing staff, office assistant, ഇത്രയും ഒഴിവുകളുണ്ട്. ഇതിന്റെ സാലറി വരുന്നത് 14,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഏജ് 18 മുതൽ 30 വയസ്സ് വരെ. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9544596828. മറ്റൊരു നമ്പർ 8590627828. ഇത് വാട്സപ്പ് നമ്പറാണ്. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അടുത്തത് സൈറ്റ് സൂപ്പർവൈസറെ ആവശ്യമായിട്ടുണ്ട്. സിവിൽ ഓർ ഇന്റീരിയർ സൂപ്പർവിഷനിൽ പരിചയമുള്ളവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പാണങ്ങാട്, കൊച്ചി. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9847231825. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ജോലി അവസരം ഹൈദരാബാദിലേക്കാണ്. ഹൈദരാബാദിലുള്ള ഒരു കേരള റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. Chinese cook, fast food counter പരിചയമുണ്ടായിരിക്കണം. അത്യാവശ്യം നാടൻ ഭക്ഷണവും പൊറോട്ട ഉണ്ടാക്കാനും അറിയണം. അടുത്തത് ചായ ആൻഡ് സ്നാക്സ് മേക്കർ. ചായ, കാപ്പി, സ്നാക്സ് തയ്യാറാക്കണം. കേരള സ്റ്റൈൽ പരിചയം ഉള്ളവർക്ക് ഇതിന് മുൻഗണനയുണ്ട്.
അപ്പോൾ ഇതിന്റെ സാലറി ഇതിന്റെ എക്സ്പീരിയൻസിന് അനുസരിച്ചിട്ട് നൽകുന്നതാണ്. അത് ഇതുപോലെ ഭക്ഷണവും താമസ സൗകര്യവും ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6282324431. എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ക്ലീനിങ് ആൻഡ് ഹെൽപ്പറെ, ലേഡീസ് സ്റ്റാഫിനെ ഉടൻ ആവശ്യമുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ എറണാകുളം കച്ചേരിപ്പടി. സാലറി 18,000 രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9946370923. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും ഡീറ്റെയിൽസും ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത്, ആ ഒഴിവിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അതിൽ ഇന്നത്തെ ഒഴിവിൽ കോൾ ചെയ്യാനുള്ള ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ എല്ലാ വീഡിയോസിലും നിങ്ങൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കോൾ ചെയ്യാനാണോ അതോ ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണോ, അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുക. അല്ല, ചിലർ പറയാറുണ്ട് വിളിച്ചാൽ കിട്ടില്ല എന്നൊക്കെ. അപ്പൊ ഒന്നും രണ്ടും നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ അടുത്ത നമ്പറിൽ നിങ്ങൾ വിളിക്കുക. അതുപോലെ തന്നെ ഒരുപാട് രാത്രിയൊന്നും കോൾ ചെയ്യരുത്, നമ്മളെല്ലാം ആവശ്യക്കാരെ. അപ്പം ആ ഒരു സമയക്രമമൊക്കെ പാലിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.